അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നിലമ്പൂർ നഗരസഭയിൽ ബി.ജെ.പി 15 ഡിവിഷനുകളിൽ ജനവിധി തേടും. 14 പേർ പാർട്ടി ചിഹ്നത്തിലും ഒരാൾ NDA സ്വതന്ത്രനുമായാണ് മത്സരിക്കുന്നത്. നിയോജക മണ്ഡലത്തിൽ തന്നെ ബി.ജെ.പിക്ക് ഏക അംഗമുള്ള നഗരസഭയിൽ ഇത്തവണ ചില ഡിവിഷനുകളിൽ അട്ടിമറിയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. നിലവിലെ കൗൺസിലർ മേലേക്കളം വിജയനാരായണൻ ഒന്നാം ഡിവിഷനിൽ നിന്നും NDAയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഇത്തവണ ജനവിധി തേടുന്നത്. നഗരസഭയിലെ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ മേലേക്കളം വിജയനാരായണൻ, കോവിലകത്തുമുറിയിൽ ഗീത, മയ്യന്താനിയിൽ മഞ്ജുഷ, മുമ്മുള്ളിയിൽ അനൂപ് കൈപ്പഞ്ചേരി, ഏനാന്തിയിൽ വസന്തകുമാരി, വരമ്പൻപൊട്ടിയിൽ കെ കൃഷ്ണൻകുട്ടി, പയ്യമ്പള്ളിയിൽ സിന്ധു സുരേഷ്, വീട്ടിച്ചാലിൽ ജയപ്രകാശ്, തോണിപ്പോയിലിൽ ഹരിദാസൻ, മുതുകാട് അഡ്വക്കേറ്റ് സവിത, പട്ടരാക്കിയിൽ ശ്രീജ, വീട്ടിക്കുത്തിൽ ലളിത, കല്ലേമ്പാടത്തിൽ ബാലചന്ദ്രൻ, വരടേമ്പാടത്ത് സുനിത, കുളക്കണ്ടത്ത് അൻസി എന്നിവരാണ് ബി.ജെ.പി സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നത്. ആശുപത്രിക്കുന്നിൽ മത്സരിക്കുന്ന നിലവിലെ കൗൺസിലർ കൂടിയായ മേലേക്കളം വിജയനാരായണൻ ഇത്തവണ സ്വതന്ത്ര ചിഹ്നത്തിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ ബി.ജെ.പി മുന്നേറ്റം നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സ്ഥാനാർത്ഥി കൂടിയായ അനൂപ് കൈപ്പഞ്ചേരി 1 TV ന്യൂസിനോട് പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യം പ്രവർത്തകരെ സംബന്ധിച്ച് അത്രത്തോളം ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എല്ലാവരുടെയും അടുത്ത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങളെ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ NDA മുന്നണി ജനങ്ങളിലേക്ക് എത്തിച്ചെല്ലുമ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വൽ യോജന, കിസാൻ സമ്മാൻ നിധി പോലെയുള്ള നിരവധിയായ പദ്ധതികൾ, മുദ്രാ ലോൺ ഉൾപ്പെടെയുള്ള നിരവധിയായ പദ്ധതികൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് NDA vote ചോദിക്കുന്നത്. ഇടതിനും വലതിനും മാറി മാറി ഭരിച്ച് നമ്മുടെ സമൂഹത്തെ മാറ്റിമറിക്കുന്ന ഈ സാഹചര്യത്തിൽ, വിഭജിക്കുന്ന ഈ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ചെത്തുന്നത്.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.